കർഷകർക്ക് കൈത്താങ്ങാകുകയാണ് പാലക്കാട് ജില്ലയിലെ പെരുവെമ്പ് ഗ്രാമപഞ്ചായത്ത്. ഇരുപത് കോടി ചെലവിട്ട് ചിറ്റൂർ പുഴയ്ക്ക് സമീപം പുഴയ്ക്ക് കുറുകെ റെഗുലേറ്റർ സ്ഥാപിച്ചിരിക്കുകയാണ്. പദ്ധതിയിലൂടെ കൃഷിക്ക് ആവശ്യമായ ജലവിതരണവും കുടിവെള്ളവും പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കാൻ സാധിക്കും.
പച്ചപ്പണിഞ്ഞ പാടങ്ങളാണ് പെരുവെമ്പ് പഞ്ചായത്തിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും. അതിനാൽ തന്നെ കൃഷിക്കും കർഷകർക്കും ഊന്നൽ നൽകുന്ന വികസനമാണ് പഞ്ചായത്ത് ഭരണസമിതി നടപ്പിലാക്കുന്നത്. പഞ്ചായത്തിലെ കർഷകർക്കും വിവിധ പ്രദേശങ്ങളിൽ അനുഭവിക്കുന്ന കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനും വേണ്ടിയാണ് സംസ്ഥാന സർക്കാരിന്റെ കിഫ്ബി പദ്ധതിയിലൂടെ ചിറ്റൂർ പുഴയിൽ വടകരപ്പള്ളി റെഗുലേറ്റർ സ്ഥാപിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ സഹായത്തോടെ ഈ വർഷം പൂർത്തിയായ റെഗുലേറ്റർ പഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയിൽ ഒന്നാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഹംസത്ത് പറഞ്ഞു.
യന്ത്രവൽക്കരണത്തിനും അതേപോലെയുള്ള വിത്ത് ഉൽപാദന കേന്ദ്രം, അതിൻ്റെ ലൈബ്രറി എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു സ്മാർട്ട് കൃഷിഭവനാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അത് നമ്മുടെ ജില്ലയിലെ ആകെ തന്നെ ഈ പെരുവെമ്പ് ഗ്രാമപഞ്ചായത്തിലാണ് ഈ സ്മാർട്ട് കൃഷിഭവൻ കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്.
പാലക്കാട് ജില്ലയിലെ ആദ്യത്തെ സ്മാർട്ട് കൃഷി ഓഫീസിന്റെയും കല്യാണ മണ്ഡപത്തിന്റെയും നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. പെരുവെമ്പ് പഞ്ചായത്തിലെ കൃഷിക്കാവശ്യമായ ജലസേചനം എത്തിക്കുക എന്ന വലിയ ദൗത്യമാണ് പെരുവെമ്പ് പഞ്ചായത്ത് ഭരണസമിതി പൂർത്തിയാക്കിയിരിക്കുന്നത്. മാത്രമല്ല, പെരുവെമ്പ് പഞ്ചായത്തിലെ നിരവധി കുടുംബങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുക എന്ന ലക്ഷ്യം കൂടെ ഈ പദ്ധതിക്കുണ്ട്. ക്യാമറമാൻ മഹേഷ് പാലക്കാടിനൊപ്പം സച്ചിൻ വള്ളിക്കാട്, kairali news, പാലക്കാട്.